ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ഓഗസ്റ്റ് 3, 4 തീയതികളിൽ നടക്കും. 3-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 3 മുതൽ 4-ാം തീയതി ഞായറാഴ്ച ഉച്ചവരെയാണ് ബലിതർപ്പണാദികൾ. ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിപുരാതനവും പ്രശസ്തവുമായ ദക്ഷിണകാശി എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ഓഗസ്റ്റ് 3, 4 തീയതികളിൽ നടത്തും. പിതൃപ്രീതികരങ്ങളായ നമസ്കാരം, തിലഹവനം, ബലിതർപ്പണാദികൾ എന്നിവയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞുവെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിതൃമോക്ഷദായക ധ്യാനത്തിലുള്ള ശ്രീകൃഷ്ണസ്വാമിയുടെയും നരസിംഹസ്വാമിയുടെയും സാന്നിധ്യം ഒരു ചുറ്റമ്പലത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതുകൂടാതെ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തുകൂടി ഗതിക്ക് എതിരായി പെരിയാർ നദി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന വളരെ അപൂർവമായ ഒരു സ്ഥലവും ചേലാമറ്റം തന്നെയാണ്. അതുകൊണ്ട് കൂടിയാണ് ചേലാമറ്റം ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിന് ഇത്രയധികം പ്രാധാന്യം കൈവന്നിട്ടുള്ളത്. കേരളത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏകദേശം 1.5 ലക്ഷം പേർ ഈ ദിവസങ്ങളിൽ ബലിതർപ്പണത്തിനായി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ദേവസ്വം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ശനിയാഴ്ച പുലർച്ചെ 3 മുതൽ ബലിതർപ്പണം ആരംഭിക്കും. ഞായറാഴ്ച ഉച്ചവരെയാണ് അനുവദനീയ സമയം. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി നെടുമ്പിള്ളി തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ബലിതർപ്പണത്തിനും ദർശനത്തിനും അതിവിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രക്കടവിൽ ബലിതർപ്പണങ്ങൾക്കായി അനേകം പുരോഹിതന്മാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കവലയിൽ നിന്നും ക്ഷേത്രത്തിലെത്തി ഒക്കൽ കവല വരെയുള്ള റോഡിൽ പൂർണ്ണമായും വൺ വേ സംവിധാനത്തിലായിരിക്കും ഗതാഗതം നിയന്ത്രിക്കുക. നാനാഭാഗത്തുനിന്നും എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് യാത്രാ സൗകര്യത്തിനായി പെരുമ്പാവൂർ അങ്കമാലി ഡിപ്പോയിൽ നിന്നും സ്പെഷ്യൽ സർവീസ് നടത്തുന്നുണ്ട്. സുരക്ഷയുടെ ഭാഗമായി കേരള fire force Perumbavoor unit scuba team ഉൾപ്പെടെ സജ്ജമാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒക്കൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സേവനവും ചികിത്സാ സഹായം ലഭ്യമാക്കുന്നതിന് രാജഗിരി ആശുപത്രിയുടെ മെഡിക്കൽ സൗകര്യങ്ങൾ ക്ഷേത്രത്തിന്റെ ഗോകുലം കല്യാണ മണ്ഡപത്തിൽ ദേവസ്വം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തർക്ക് സൗജന്യമായി ക്ഷേത്രം ട്രസ്റ്റിന്റെ വക പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ദേവസ്വം ട്രസ്റ്റ് 6 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഇക്കുറി ഏർപ്പെടുത്തിയിട്ടുള്ളത്.
വ്യക്തിഗത അപകട ഇൻഷുറൻസ് ഒരാൾക്ക് 1 ലക്ഷം രൂപ വെച്ച് 3 കോടിക്ക് 12,000 രൂപ ഇൻഷുറൻസ് അല്ല പ്രീമിയം. പിന്നെ ഞങ്ങൾ ഈ കെട്ടിയിരിക്കുന്ന പന്തലുകൾ സ്ഥിരവും താൽക്കാലികവുമായ വസ്തുക്കളുടെ ഇൻഷുറൻസ് 2 കോടിക്ക് അതിന് 3680. അങ്ങനെ മൊത്തം 24,752 രൂപ പ്രീമിയം ഉള്ളൂ ഈ 6 കോടിക്ക്.
ഉത്സവം വരുമ്പോഴാണ് ആനക്കും ആന ചമയത്തിനും കൂടെ ചെയ്യാറുണ്ട്. ഇവിടെ അത് വരുന്നില്ല.
മൂന്ന് വലിയ സൗജന്യ പാർക്കിംഗ് ഗ്രൗണ്ടുകളും സജ്ജമാണ്. വാർത്താ സമ്മേളനത്തിൽ president VH Haridas, secretary TR Sunilkumar, treasurer TB Prasad, committee അംഗങ്ങളായ PN Gaurishankar, CR Jayachandran Nair, TR Unnikrishnan, TK Neelakantan Namboothiri, administrator TK Rajeev, manager KS Prakash എന്നിവർ പങ്കെടുത്തു.
നമ്മൾ നമ്മുടെ നാട്ടുകാരുടെ, അതായത് ഒരു ബോട്ടും വെള്ളവും അതിൽ മുങ്ങൽ വിദഗ്ധന്മാരായ ഒന്ന് രണ്ട് പേരെ നമ്മളിവിടെ പുഴക്കടവിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാട്ടുകാരായ കുറച്ച് പേരുടെ, ചെറുപ്പക്കാരുടെ ഒരു ട്രാഫിക്, അവർ സെക്യൂരിറ്റീസ്, നാട്ടുകാരായ കുറച്ച് പേര്, അവർക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അവരെയും നമ്മൾ ഇതിലൂടെ സർവീസിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
News desk, Media City, Perumbavoor.